ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് നല്ല ചൂട് കുത്തരി ചോറങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, അതുകൂടെ വെക്കാം. അടുത്ത ഇത് തോരനൊന്നുമല്ല കേട്ടോ, അവിയലാണ്. അവിയലൂടെ വെക്കാം. ഇന്ന് നമുക്ക് പൊതിച്ചോറിൽ മീൻ വറുത്തതുണ്ട്. ഇന്ന് അയിലയാണ്, അപ്പം അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ പൊതിച്ചോറ് ഉണ്ടായിരിക്കുന്നതല്ല, തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കട്ടെ.